നമസ്കാരം, ഹലോ ഡോക്ടറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണ് ഹലോ ഡോക്ടറിലെ ഇന്നത്തെ വിഷയം. നമ്മോടൊപ്പം Kottayam government medical college cancer care സെന്ററിലെ ക്ലിനിക്കൽ ഓങ്കോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ വി പ്രിയ ചേരുന്നുണ്ട്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറോട് സംശയം ചോദിക്കാൻ പ്രേക്ഷകർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഡോക്ടർ, തുടക്കത്തിൽ തന്നെ ഞാൻ ചോദിക്കുകയാണ്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൂടി വരുന്നൊരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും നിലനിൽക്കുന്നുണ്ട്. അത് ആയുർദൈർഘ്യം കൂടിയത് കൊണ്ടും, അതായത് പഴയതുപോലെയല്ല, ഇപ്പോൾ ആയുർദൈർഘ്യം കൂടിയിട്ടുണ്ട്. ഇന്ത്യയിലുള്ള ആൾക്കാരുടെ ആയുർദൈർഘ്യം കൂടിയത് കൊണ്ടും പിന്നെ പുതിയതായിട്ടുള്ള പല മോഡേൺ ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ് ഈ അസുഖ നിർണയത്തിനായിട്ട്. അതുകൊണ്ട് തന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ഇൻസിഡൻസ് കൂടിയിട്ടുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അസുഖം കൂടാനുള്ളൊരു കാരണമായിട്ട് പറയാൻ സാധിക്കുന്നത്?
ഇതൊരു ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അസുഖമാണ്. ഒന്ന്, നമ്മളെ പ്രായമേറിയ ആൾക്കാര് പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന അസുഖമാണ്. 50 വയസ്സിന് മേളിലുള്ള പുരുഷന്മാരിൽ ഉണ്ടാകുന്ന അസുഖമാണ്. അതിപ്പം ആൾക്കാരുടെ ജീവിത ആയുർദൈർഘ്യം കൂടിയത് കൊണ്ട് തന്നെ ഒരു കാരണമാണ്. കൂടുതൽ ആൾക്കാർ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഈ അസുഖം കൂടുതലായി കാണപ്പെടുന്നു. പിന്നെ നമ്മുടെ രീതി നമുക്ക് കൂടുതൽ നെക്സ്റ്റ് പറയുന്നത് ഭക്ഷണക്രമങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റം. അതായത് കൂടുതലും ആൾക്കാർ ഈ ഫാസ്റ്റ് ഫുഡിന്റെയും പിന്നെ എയറേറ്റഡ് ഡ്രിങ്ക്സ്, കുട്ടികളൊക്കെ തന്നെ എയറേറ്റഡ് ഡ്രിങ്ക്സ്, മുതിർന്നവരും അതിനകത്ത് കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാർഡായിട്ടുള്ള പിന്നെ മീറ്റ് നമ്മൾ കുക്ക് ചെയ്ത് ഹോട്ടൽസിൽ നിന്നൊക്കെ മേടിക്കുന്ന ചാർഡായിട്ടുള്ള ഫുഡ്സ്, അപ്പൊ ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. പിന്നെ അത് കൂടാതെ ജനിതകമായ ഘടകങ്ങൾക്കുണ്ടാകുന്ന മാറ്റവും ഈ അസുഖത്തിന് ഒരു പ്രധാന ഘടകമാണ്. അതായത് ഇപ്പം ഭർത്താവ്, പിന്നെ ചേട്ടനോ അച്ഛനോ ആർക്ക് അല്ലെങ്കിൽ സഹോദരന്മാർക്ക് ആർക്കെങ്കിലും ഈ അസുഖം ഉണ്ടെങ്കിൽ ഈ വ്യക്തിക്കും കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ സ്ത്രീകളിൽ കാണുന്ന ഈ എൻഡോമെട്രിയൽ ക്യാൻസർ, കോളോൺ ക്യാൻസർ, അല്ലെങ്കിൽ പുരുഷന്മാരിൽ കാണുന്ന കോളോൺ ക്യാൻസർ, ഇത് ഈ ഫാമിലിയിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളും നമ്മുടെ സ്ക്രീനിങ്ങിന് ഒരു സാധാരണ നമ്മൾ 50 വയസ്സിലാണ് സ്ക്രീൻ ചെയ്ത് തുടങ്ങിയെങ്കിൽ ഇവർക്കൊരു 45 വയസ്സാകുമ്പോൾ മുതൽ സ്ക്രീനിങ് തുടങ്ങേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു ജനറ്റിക്കലി നമുക്ക് ഈ ഒരു അസുഖം വരാമെന്നുള്ളത്. മാത്രമല്ല ഭക്ഷണക്രമത്തിലും കൂടി ഭക്ഷണം മറ്റ് ജീവിതശൈലി രീതിയിലൂടെയൊക്കെ ഈ ഒരു അസുഖം വരാം. അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത അത് ജനറ്റിക്കലി ആണോ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ വരുന്ന മാറ്റം കൊണ്ടാണോ അസുഖം വരുന്നത്?
അതെ, രണ്ടും ഒരുപോലെ തന്നെ പ്രാധാന്യമുണ്ട്. ഈ ജനിതക ഘടകങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുന്നത് വളരെ ഒരു ചെറിയ പെർസെൻറ്റേജ് മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ ഇന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ ഇൻസിഡൻസ് കൂടി വരുന്ന സാഹചര്യത്തിൽ നമുക്ക് കൂടുതലും മറ്റേ കാരണം, അതായത് ഭക്ഷണക്രമങ്ങളിലുള്ള വ്യതിയാനങ്ങൾ തന്നെയാണ് ഇതിനുള്ള കാരണമായിട്ട് നമുക്ക് സംശയിക്കാൻ പറ്റുക.
അപ്പോൾ ഡോക്ടർ, ഈ ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ നമുക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? അല്ലെങ്കിൽ ശരീരത്തെ എന്തെങ്കിലും മറ്റു തരത്തിലുള്ള സൂചനകൾ കാണാൻ സാധിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ?
അതെ, മൂത്രസംബന്ധമായ അസുഖങ്ങളാണ്, ലക്ഷണങ്ങളാണ് സാധാരണയായി രോഗികൾ കാണിക്കുക. അത് ആ പ്രാരംഭ ദശയിലൊന്നും തന്നെ ഇത് നമ്മൾ അത്രയും ഗൗനിക്കാറില്ല. പിന്നെ ഇത് അസുഖം അഡ്വാൻസ്ഡ് ആയി വരുമ്പോഴാണ് പല രോഗികളും ഇത് ശ്രദ്ധിക്കുന്നത്. അതായത് ഈ നമ്മളെ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകച്ചിലും വേദനയും, പിന്നെ മൂത്രത്തിന്റെ ദുർബലമായ പ്രവാഹം, മൂത്രം പെട്ടെന്ന് അതായത് ഒഴിച്ചു തുടങ്ങുന്നു, അതിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, പിന്നെ അത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താനുള്ള ബുദ്ധിമുട്ട്, പിന്നെ മൂത്രത്തിലെ രക്തം കാണുക, പിന്നെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജസ് വരുമ്പോഴത്തേക്ക് നടുവേദന, പിന്നെ ശരീരം ഭയങ്കര ക്ഷീണം, ക്ഷീണം, ഇതൊക്കെയാണ് അതിന്റെ ബാക്കിയുള്ള രോഗലക്ഷണം.
ഡോക്ടർ, അപ്പോൾ ഈ ഒരു അസുഖം ഉണ്ടാകുമ്പോഴുള്ള കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ഇപ്പോൾ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
അതെ, അതായത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരുഷന്മാരിൽ മൂത്രസഞ്ചിക്കും മലാശയത്തിനും മൂത്രസഞ്ചിയുടെ താഴെയും മലാശയത്തിന്റെ തൊട്ട് മുൻപിലുമായിട്ട് കാണുന്ന ഒരു സ്ഥലത്താണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഉള്ളത്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു അവയവമാണ്. അപ്പോൾ ഇതിനകത്ത് ചെറുതായിട്ടൊരു അസുഖം ഉണ്ടാകുമ്പോൾ ആദ്യം ഒന്നും ആരും അത് വളർന്ന് ക്യാപ്സ്യൂളിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്കായിരിക്കാം അസുഖം.
ഡോക്ടർ, നമ്മൾ നേരത്തെ സംസാരിച്ചത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് എന്നതാണ്. ഞാൻ നേരത്തെ തന്നെ ചോദിച്ചു, ഈ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കുമോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അത് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ, കേൾക്കാമോ?
കേൾക്കാം ഡോക്ടർ, പറഞ്ഞോളൂ.
കേൾക്കാം. പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഉൾഭാഗത്ത്, അതായത് ഈ മൂത്രനാളത്തിന് ചുറ്റിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇരിക്കുന്നത്. അപ്പൊ അതിന്റെ ലൂമിനൽ സെൽസിൽ നിന്ന് ഉള്ള സെക്രീഷൻസ് ആണ് വൃഷണത്തിൽ നിന്നുള്ള ബീജത്തിനെ കൂടുതൽ നറിഷ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഈ അസുഖം വന്നു കഴിയുമ്പോൾ ഈ സെക്രീഷൻ കുറയുകയും അത് ഉദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള ഞരമ്പുകളെ ഈ അസുഖം ക്യാൻസർ ബാധ, അല്ലെങ്കിൽ ക്യാൻസർ ബാധ ഉണ്ടായി കഴിയുമ്പോൾ ഉദ്ധാരണശേഷി കുറവുണ്ടാവുകയും ചെയ്യുന്നതാണ് വന്ധ്യതയ്ക്ക് പ്രധാന കാരണം.
അതോ പിന്നെ ഇത് കൂടാതെ തന്നെ ഇത് സ്പ്രെഡ് ചെയ്യുന്നത്, ഈ അസുഖം വേറുള്ള സ്ഥലത്തേക്ക് വ്യാപിക്കുന്നത് ഒന്ന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് ലിംഫ് നോഡ്സ്, ലിംഫാറ്റിക് ചാനൽസ് വഴി ലിംഫ് നോഡ് ഗ്രന്ഥികളിലേക്കും പിന്നെ രക്തത്തിൽ കൂടി പല അവയവങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്യാം. അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ടുള്ള അവയവം എന്ന് പറയുന്നത് അസ്ഥിയാണ്. അപ്പൊ അസ്ഥി തന്നെ ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് നട്ടെല്ല് കശേരിക്കളും ഇടിപ്പല്ലുമാണ്. ഈ നട്ടെല്ല് കശേരിക്കൾ അസുഖം വന്നു കഴിഞ്ഞാൽ, സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിന്റെ ഹൈറ്റ് കുറയുകയും അതിനെ കംപ്രഷൻ എന്ന് പറയും. ഹൈറ്റ് കുറഞ്ഞ് ഫ്രാക്ചേർഡായി അത് ഈ സുഷുമ്ന നാഡിയെ വന്ന് പ്രസ് ചെയ്തെന്ന് കാരണം അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോകാനൊക്കെ ഉള്ള ഒരു സാധ്യതയുണ്ട്. ഇതൊരു ഓങ്കോളജിക്കൽ എമർജൻസിയായി കരുതി എത്രയും പെട്ടെന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സമീപത്തുള്ള ഒരു ഡോക്ടറെ, പ്രത്യേകിച്ച് ഒരു ഓങ്കോളജിസ്റ്റിനെ തന്നെ അല്ലെങ്കിൽ ഒരു യൂറോളജിസ്റ്റിനെ സമീപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഡോക്ടർ, ഇപ്പോൾ ഈ ഒരു അസുഖത്തിന്റെ ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, വേദന പോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ ലക്ഷണങ്ങൾ കാണിക്കാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടോ?
അതെ, ഉണ്ട്. അതായത് ഇതൊരു ഇൻഡോളന്റ് ട്യൂമർ എന്നാണ് പറയുന്നത്. ഇൻഡോളന്റ് ട്യൂമർ എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങൾ കൊണ്ടാണ് ഈ അസുഖം ഇത് അഡ്വാൻസ് സ്റ്റേജിലേക്ക് കടക്കുക. അത്രയും സമയം നമുക്ക് ഈ അസുഖം ഉള്ളിൽ നമ്മൾ ഹാർബറി, അതായത് ഉള്ളിലുണ്ടാവും, പക്ഷെ അതിന്റെ മാനിഫെസ്റ്റേഷൻസ്, അതായത് അതിന്റെ സിംറ്റംസ് കാണിച്ചെന്ന് വരില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇതുപോലുള്ള എന്തെങ്കിലും മൂത്രസംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഈ 60 വയസ്സിന് 50 വയസ്സിന് മേലിൽ പ്രായമുള്ള പുരുഷന്മാരിൽ കാണുകയാണെങ്കിൽ അവർ നിർബന്ധമായും ഒരു ഡോക്ടറെ അടുത്തെത്തുകയും അതിന് ഉള്ള പരിശോധനകളായ PSA test, transrectal ultrasound ചെയ്ത്, അതായത് മലാശയത്തിൽ കൂടെ കൈകടത്തി ഉള്ളു പരിശോധിക്കുന്ന, ആദ്യം വിരൽ വെച്ച് പരിശോധിക്കുകയും പിന്നെ ഒരു പ്രോബ് സഹായത്തോടുകൂടി സ്കാൻ ചെയ്ത് ഈ അസുഖം പ്രോസ്റ്റേറ്റിന്റെ ഏത് ഭാഗത്താണെന്ന് കണ്ടുപിടിച്ച് അവിടെ നിന്ന് ബയോപ്സി എടുക്കുകയും ചെയ്യുകയാണ് ഇതിന്റെ പ്രാരംഭമായ എല്ലാ പരിശോധനകളെന്ന് പറയുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഇത് അഡ്വാൻസ്ഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിശോധനകളാണ് നമ്മൾ പിന്നെ പാരാമെട്രിക് MRI. അതും പിന്നെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ബോണിലോട്ടോ എവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് whole body scan, PSMA PET scan എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള സ്കാൻ ഉണ്ട്.
ഡോക്ടർ, നമ്മോടൊപ്പം ഇപ്പോൾ ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. അബ്ദുൾ റസാഖ് ആണ്, വയനാട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആണോ?
Hello doctor.
അതെ, പറഞ്ഞോളൂ.
ഹലോ ഡോക്ടർ, നമസ്കാരം.
നമസ്കാരം.
ഞാൻ വയനാട്ടിൽ നിന്നാണ് വിളിക്കണേ.
അതെ.
എനിക്കിങ്ങനെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോണ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ ഒരു യൂറോളജിസ്റ്റിനെ കാട്ടി ഇവിടെ ബത്തേരിയിൽ.
ആ. ഉം.
അപ്പോൾ 2 മാസത്തോളം മരുന്ന് കഴിച്ചു ഞാൻ.
ഉം.
അപ്പോൾ ഇപ്പോൾ രാത്രി 1-2 പ്രാവശ്യം പോകണുള്ളൂ ഇപ്പോൾ മൂത്രം.
ഉം.
അപ്പോൾ ഇത് ഈ അത് ഏകദേശം മാറിയൊരു ഇതായിരുന്നു. മുമ്പ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോയിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഈ മൂത്രത്തിൽ ചെറുതായിട്ടൊരു പത വരുന്നുണ്ട്. അത് അതിന്റെ ഭാഗം എന്താ ആണോ, ഈ പ്രോസ്റ്റേറ്റിന്റെ ഭാഗമാണോ?
അത് ഇതായത് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൊണ്ട് മാത്രമല്ല നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇത് വേറെയും കാരണങ്ങളുണ്ട്. അതായത് പ്രോസ്റ്റേറ്റിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റൈറ്റിസ് എന്ന് പറയും. ആ ഒരു അത് ആ അസുഖം ഉണ്ടെങ്കിൽ പിന്നെ അത് മാത്രവുമല്ല, ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറഞ്ഞ സാധാരണ പുരുഷന്മാർക്ക്, പ്രായമേറിയ പുരുഷന്മാർക്ക്, അതായത് 50 വയസ്സിന് മേലെയാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ ഉണ്ടാകുന്ന പ്രോസ്റ്റേറ്റിന്റെ വളർച്ച കൂടെ മൂലം ഉണ്ടാകുന്ന ഒരു മൂത്രനാളിയിൽ ഉണ്ടാകുന്ന തടസ്സം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിരിക്കാം. അതുകൊണ്ട് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ കൂടിയ സാഹചര്യത്തിൽ നിർബന്ധമായും ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് അതിന് വേണ്ട ഫർദർ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ് അത്യാവശ്യം.
ഞാൻ 2-3 ടെസ്റ്റുകൾ ചെയ്തു ഡോക്ടർ. അതിലൊന്നും വലിയ കുഴപ്പമില്ല. പിന്നെ ഇത് ചെയ്തു, സ്കാൻ ചെയ്തു.
അതെ, അത് പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം പ്രശ്നമില്ലെങ്കിലും ഒരു വർഷം ആണ് ഇത് പറയുന്നത്, 1 തൊട്ട് 3 വർഷമാണ് പറയുന്നത്. പക്ഷെ നമുക്ക് സേഫ് ആയിരിക്കാൻ ഒരു വർഷം കൂടുമ്പോഴത്തേക്കും നമ്മൾ ഈ പരിശോധനകളെല്ലാം റിപ്പീറ്റ് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ അസുഖം എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് പറയുന്നത് വളരെ സാവകാശം വളരുന്ന ഒരു ക്യാൻസറാണ്. അത് കാരണം ഇപ്പൊ ആദ്യം ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നെഗറ്റീവ് ആണ്, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ചുകൊണ്ടിരിക്കുക. പരിശോധിച്ചുകൊണ്ടിരുന്നിട്ട് അതിനെ നമ്മൾ ആക്റ്റീവ്, അതായത് സജീവമായ നിരീക്ഷണം എന്നാണ് ഇതിന് പറയുന്നത്. ഈ പരിശോധനകൾ ചെയ്ത് നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ട് അത് തീരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യം വരുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സ സ്വീകരിക്കുകയാണ് വേണ്ടത്.
ശരി ശരി ഡോക്ടർ. ശരി.
പ്രേക്ഷകന് മനസ്സിലായെന്ന് കരുതുന്നു. ഡോക്ടർ, നമ്മൾ നേരത്തെ ഈ സ്കാനിംഗ് രീതികളെ പറ്റിയായിരുന്നു സംസാരിച്ചത്. അപ്പോൾ ഈ സ്കാനിംഗ് രീതികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
മൂന്ന് തരത്തിലുള്ള സ്കാനാണ് ആദ്യം ഉള്ളത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ക്യാൻസറിന്. അത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ട്രാൻസ് റെക്ടൽ അൾട്രാസൗണ്ട്, അതായത് ഒരു റെക്ടൽ പ്രോബ് നമ്മൾ ഈ മലാശയത്തിലോട്ട് കടത്തുകയും, ലൂബ്രിക്കേറ്റഡ് ആയിരിക്കണം, അത് മലാശയത്തിലോട്ട് കടത്തുകയും അതിൽ നിന്ന് വരുന്ന ശബ്ദ തരംഗങ്ങൾ തിരിച്ച് ഇമേജസ് ആയിട്ട് വരുമ്പോൾ അത് നമ്മൾ റീഡ് ചെയ്തിട്ട് ഏത് ഭാഗത്താണോ, സാധാരണ പെരിഫറൽ സോൺ, പ്രോസ്റ്റേറ്റിന് 3 സോണുണ്ട്, അതിന്റെ പെരിഫറൽ സോണിലാണ് സാധാരണ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവുക. ആ പ്രോസ്റ്റേറ്റ് പെരിഫറൽ സോണിലുള്ള ഉണ്ടാകുന്ന ഇതിനെ നമ്മൾ ഗൗരവമായി കാണുകയും അവിടെ നിന്ന് ബയോപ്സി എടുക്കുകയും ചെയ്യണം. ഇത് നമുക്ക് അസുഖം ഉണ്ടെന്നേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഈ അസുഖം എവിടെയെങ്കിലും ബാക്കിയുള്ള ഭാഗത്ത് വ്യാപിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്ത ടെസ്റ്റാണ് മൾട്ടി പാരാമെട്രിക് MRI എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ MRI അല്ല, സാധാരണ MRI 1.5 ടെസ്ലയാണെങ്കിൽ ഇത് 3 ടെസ്ലയാണ്. കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പ്രോസ്റ്റേറ്റിന്റെ അകത്തുള്ള ചെറിയ ഈ ഗ്രന്ഥിയിൽ, അതായത് നെല്ലിക്ക വലുപ്പത്തിലുള്ള ഗ്രന്ഥിയെ നല്ലപോലെ സൂക്ഷ്മമായി പരിശോധിക്കാനായിട്ട് ഉള്ള ഒരു പ്രത്യേക തരം സ്കാനാണ് ഈ മൾട്ടി പാരാമെട്രിക് MRI. അപ്പൊ ആ MRI ചെയ്യുകയും അതിനകത്ത് സംശയമുണ്ടെന്നിരിക്കെ അത് ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുള്ള അസുഖം മാത്രമല്ല, ഇത് എങ്ങോട്ടെങ്കിലും സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ എന്നുകൂടെ നമുക്കറിയാൻ കഴിയും. അതായത് സമീപത്തുള്ള ഇലകൾ പോലെ ഇരിക്കുന്ന സെമിനൽ വെസിക്കിൾസിലോട്ടോ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഇത് മൂത്രസഞ്ചിയിലോട്ടോ അല്ലെങ്കിൽ പുറകിലോട്ട് പിന്നെ റെക്ടൽ, അതായത് മലാശയത്തിലോട്ടോ ഇതിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂടെ നമുക്കിതിനെ ഇത് സഹായിക്കുന്നതാണ്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇത് ബോഡിയുടെ വേറെ എവിടെയെങ്കിലും സ്പ്രെഡ് ചെയ്ത് ദൂരദേശത്ത്, അതായത് ഇത് നമ്മളെ ലോക്കൽ സ്പ്രെഡ് എന്ന് പറയും. ഞാൻ ഈ പറഞ്ഞ സംഗതിയല്ല, സെമിനൽ വെസിക്കിൾസിലോട്ടും മൂത്രസഞ്ചിയിലോട്ടും മലാശയത്തിലേക്കും സ്പ്രെഡ് ചെയ്യുന്നത്. അതായത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് ദൂരത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിന്, അതായത് ബോണിലേക്കോ ലിവറിലേക്കോ അല്ലെങ്കിൽ പിന്നെ ലങ്സിലേക്കോ ബ്രെയിനിലേക്കോ ഒക്കെ സ്പ്രെഡ് ചെയ്യാനായിട്ടുള്ളതിന് നമ്മളെ ബ്ലഡ് സ്പ്രെഡ് എന്ന് പറയുന്നത്, ബ്ലഡിലോട്ട് കലർന്നിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആന്റിജൻ ടാഗ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് PSMA PET scan എന്ന് പറയും. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോഡിയുടെ ഏത് ഭാഗത്തും ഈ അസുഖത്തിന്റെ എന്തെങ്കിലും ലക്ഷണം ഇതുണ്ടെങ്കിൽ, സ്പ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്നിട്ട് അത് അനുസരിച്ചാണ് ഈ ടെസ്റ്റുകളുടെ ഒക്കെ റിസൾട്ടിനനുസരിച്ചാണ് നമുക്ക് ഒരു രോഗിക്ക് ചികിത്സ വിധിക്കാൻ പറ്റുക.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഏത് ഘട്ടത്തിലാണ്, ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു വളരെ പതുക്കെ മാത്രം വരുന്ന ഒരു ക്യാൻസർ ആണിത് എന്നത്, അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ചികിത്സാ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്?
അതെ.
ഇത് മരുന്ന് കൊണ്ട് മാത്രം മാറ്റാൻ സാധിക്കുമോ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ മരുന്നല്ലാതെ മറ്റ് ചികിത്സാ രീതികൾ എന്താണ്?
അതായത് നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ബയോപ്സി എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ prostate specific antigen PSA test എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ബ്ലഡിൽ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ടെസ്റ്റും ചെയ്തിട്ട് ഇതിനെ മൂന്നായിട്ട് നമ്മൾ ഈ അസുഖത്തെ ലോക്കലൈസ്ഡ് അസുഖമെന്ന്, അതായത് അവിടെ മാത്രമുള്ള സ്പ്രെഡിനെ ലോക്കലൈസ്ഡ് അസുഖം, ദൂരത്തേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിനെ മെറ്റാസ്റ്റേറ്റിക് ഡിസീസ് എന്നും പറയും. അപ്പൊ ഈ ലോക്കലൈസ്ഡിനെ തന്നെ മൂന്നായിട്ട് തരംതിരിക്കാം: low risk, intermediate risk, high risk. ഈ ലോ റിസ്ക് എന്ന് പറയുന്ന കാറ്റഗറിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു സജീവമായ നിരീക്ഷണം, അതായത് ഈ PSA ടെസ്റ്റും പിന്നെ നമുക്ക് മലാശയത്തിൽ കൂടെ കൈ കയറ്റി ഡോക്ടർ പരിശോധിക്കുന്നതാണ് ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറയുന്നു. പിന്നെ അത് കൂടാതെ തന്നെ MRI, multi parametric MRI ചെയ്യാം. അപ്പൊ ഈ ഉള്ള ടെസ്റ്റുകൾ മാത്രം വെച്ചിട്ട് ഒരു രോഗിയെ അവര് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കണ്ടീഷൻ വരെ നമുക്ക് ഇത് ചെയ്യാം. അല്ലാതെ നമുക്ക് മെഡിസിൻസ് ഒക്കെ കൊണ്ട് ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ഇതെല്ലാം കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിയും. ഒരുപക്ഷെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഈ രോഗി നിർബന്ധമായും ഈ കാലയളവിൽ തന്നെ രോഗിയെ ഡോക്ടറെ നിർബന്ധമായി കണ്ടിരിക്കണം. ഒരു വർഷം സ്ക്രീനിങ് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ക്രീനിങ്ങിൽ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ നമ്മൾ 6 മാസം പറയും. അപ്പൊ 6 മാസത്തിൽ തന്നെ ഡോക്ടറെ കണ്ട് അത് പരിശോധിച്ച് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വലിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൂടുതൽ പരീക്ഷണത്തിന് നിൽക്കാതെ അതിന് ഉചിതമായ ട്രീറ്റ്മെന്റ് സ്വീകരിക്കുകയാണ് വേണ്ടത്.
ഡോക്ടർ, ഇപ്പോൾ നമ്മോടൊപ്പം ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. പാലക്കാട് നിന്നൊരു പ്രേക്ഷകനാണ്. ഡോക്ടറോട് ചോദിച്ചോളൂ.
ചോദിച്ചു.
Hello ma'am, എനിക്ക് മറ്റേ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വലിപ്പമുണ്ടെന്നാണ് ഒരു വട്ടം ഡോക്ടർ പറഞ്ഞത്.
hello. ആ ആ
അതിന് മൂത്രശങ്ക തോന്നിയാൽ എനിക്ക് പെട്ടെന്ന് മൂത്രം ഒഴിച്ചോളണം, അല്ലെങ്കിൽ 3-4 ഡ്രോപ്പോ ചിലപ്പം നമ്മളറിയാതെ തന്നെ പിടിച്ചു നിർത്താൻ പറ്റാത്ത വന്നാലേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രായം 60ആയി.
എത്ര പ്രായം എത്രയാ? ഓ ആ ആ
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഓങ്കോളജിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടു ഞാൻ.
അതെ.
അപ്പോൾ അതിൻ്റെ സിംറ്റംസ് വല്ലതും ആയിരിക്കുമോ ഒരു സംശയമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് ക്ഷീണമോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഇത് തുടങ്ങിയിട്ട് 2-3 കൊല്ലമായി.
ആ
അപ്പം ഞാൻ വയറ് കൂടുതൽ വലുതായി, ഞാൻ മെലിഞ്ഞ ആളാ, പക്ഷെ വയറ് മാത്രം കൂടിയപ്പോൾ സാറ് പറഞ്ഞിങ്ങനെ മൂത്രശങ്ക വരുമ്പോൾ പോയാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ബ്ലാഡർ വലുതായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആ ഗ്രന്ഥി വലിപ്പം വെച്ചത് കൊണ്ടായിരിക്കാം ഇങ്ങനെ വരണമെന്നാണ് ഞാനിവിടെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത്.
ആ ആ അതെ.
അപ്പം അതിനെന്തെങ്കിലും പ്രതിവിധികൾ എന്തെങ്കിലും ഉണ്ടോ? അത് വേറെ വല്ല ചെക്കപ്പോ വല്ലതും ചെയ്യണോ?
അതാ ഏത് തരത്തിലുള്ള അതാ ഞാൻ ഈ പ്രായത്തിൽ തന്നെ പുരുഷന്മാരിൽ സാധാരണയായി കാണുന്ന ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറഞ്ഞ ക്യാൻസർ അല്ലത്, അത് ചുമ്മാ വളർച്ച ഉണ്ടാവുകയാണ് ചെയ്യുക ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക്. അപ്പൊ അതിനെ പിന്നെ മരുന്നുകൾ കൊണ്ട് തന്നെ കുറയ്ക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അപ്പൊ അത് ഒരു യൂറോളജിസ്റ്റിനെ പോയി കണ്ട് അതിന് ചികിത്സിക്കുക. എന്തായാലും ഈ സിംറ്റംസ് ഒക്കെ കൂടുന്ന സ്ഥിതിക്ക് അടുത്തുള്ള ഒരു യൂറോളജിസ്റ്റിനെ പോയി കണ്ട് ബാക്കിയുള്ള പരിശോധനകൾ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ആദ്യം യൂറോളജിസ്റ്റിനെ കൊണ്ട് പരിശോധിക്കുക. അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അടുത്ത ടെസ്റ്റായ PSA ടെസ്റ്റോ അല്ലെങ്കിൽ MRIയോ ട്രാൻസ്റെക്ടൽ അൾട്രാസൗണ്ടോ ഇത് ഏതെങ്കിലും ഒരു സ്കാൻ ചെയ്തിട്ട് അത് രോഗനിർണയം ആദ്യം നടത്തുക. നമുക്ക് ഈ സിംറ്റംസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു രോഗിക്ക് ക്യാൻസർ ആണെന്ന് പറയാൻ പറ്റുകയില്ല. അത് കാരണം ഈ സ്കാനും ബ്ലഡിലെ ഈ PSA ടെസ്റ്റും ചെയ്ത് അത് ഒരു യൂറോളജിസ്റ്റിനെ തന്നെ കാണണം. കണ്ടിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ബാക്കിയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുക.
പ്രേക്ഷകന് മനസ്സിലായെന്ന് കരുതുന്നു. ഡോക്ടർ, നമ്മൾ നേരത്തെ ചികിത്സാ രീതികളെ പറ്റിയാണ് സംസാരിച്ചത്. അപ്പോൾ സർജറി എന്നൊരു ഘട്ടത്തിലേക്ക് പോകുന്നത് എപ്പോഴാണ്? ഇപ്പോൾ മറ്റ് ചികിത്സാ മാർഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത് പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ സർജറി എന്നൊരു ഘട്ടത്തിലേക്ക് പോകേണ്ട ആവശ്യകതയുണ്ടോ?
അതെ, അതെ. അതായത് ഞാൻ ആദ്യം പറഞ്ഞു ഈ ലോ റിസ്ക് ഒരു കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞു. ആ ലോ റിസ്ക് കാറ്റഗറിക്ക്, അതായത് PSA 10-ന് താഴെ ഉള്ള കാറ്റഗറി, അതിന്റെ കൂടെ ഗ്ലീസൺ സ്കോർ എന്ന് പത്തോളജി ചെയ്യുമ്പോൾ വരുന്ന ഒരു ടെസ്റ്റ്, ഒരു ഇതാണ്, ഫൈൻഡിങ് ആണ് ഗ്ലീസൺ സ്കോർ എന്ന് പറയും. അതായത് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു ഗ്രന്ഥിയാണ്. അപ്പൊ അതിനകത്ത് ഗ്ലാൻഡുകളുടെ രൂപഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് കൊടുക്കുന്ന ഒരു സ്കോറാണ് അത് ഗ്ലീസൺ സ്കോർ എന്ന് പറയുന്നത്. അപ്പൊ നോർമൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ റൗണ്ട് സെല്ലാണ്. അപ്പൊ അത് മാറി അതിനകത്ത് ചിലപ്പോൾ ഫ്യൂസ്ഡ് ഗ്ലാൻഡോ ഇറഗുലർ ഗ്ലാൻഡോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രൊപ്പോർഷനേറ്റ് സ്കോറിങ് കൊടുക്കും. ആ സ്കോറിങ്ങിനെയാണ് നമ്മൾ ഈ ഗ്ലീസൺ സ്കോർ എന്ന് പറയുന്നത്. അപ്പൊ Gleason score 6, prostate specific antigen test ചെയ്യുമ്പോഴത്തേക്ക് അത് 10-ന് താഴെയാണ് എങ്കിൽ അത് ലോ റിസ്ക് കാറ്റഗറിയാണ്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ സിംറ്റംസ് കൂടി വരുന്ന സാഹചര്യത്തിൽ ഡോക്ടറെ കണ്ട് ഈ ഡോക്ടർ പറയുകയാണ് ഇത് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കണം എന്ന് പറഞ്ഞാൽ ഇതിന് നെക്സ്റ്റ് ചികിത്സ എന്ന് പറയുന്നത് രണ്ട് ഇതുണ്ട്, ചികിത്സാ രീതികളുണ്ട്. ഒന്ന് സർജറി ചെയ്യുക, അതായത് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ മാറ്റിയിട്ട് മൂത്രനാളിയെ മൂത്രസഞ്ചിയുമായിട്ട് കണക്ട് ചെയ്യുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇതിന്റെ നടുക്കായിരിക്കുന്നത്, അതിനെ മാറ്റിയിട്ട് ഇത് രണ്ടും കൂടെ യോജിപ്പിക്കുക, മൂത്രസഞ്ചി മൂത്രനാളിയും കൂടെ യോജിപ്പിക്കുക. അത് ഒന്ന്. രണ്ടാമത് നമുക്ക് റേഡിയേഷൻ ചികിത്സ ചെയ്യാം. അതിനെ നമ്മൾ ബ്രേക്കി തെറാപ്പി എന്ന് പറയും. അതായത് ഈ റേഡിയേഷൻ സ്ഫുരണങ്ങൾ തരുന്ന സീഡ്സ് ഉണ്ട്, റേഡിയോ ആക്റ്റീവ് സീഡ്സ്. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിക്ഷേപിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് നമ്മൾ ബ്രേക്കി തെറാപ്പി എന്ന് പറയും. അത്
ശരി ഡോക്ടർ, ഹലോ ഡോക്ടറിൻ്റെ സമയപരിമിതി മൂലം ഞാനൊന്ന് ഇടപെടുകയാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമ്മോടൊപ്പം ചേർന്നത് Kottayam government medical college cancer care സെന്ററിലെ ക്ലിനിക്കൽ ഓങ്കോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ വി പ്രിയയാണ്. നന്ദി ഡോക്ടർ. ഹലോ ഡോക്ടർ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.